വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഓഗസ്റ്റ് മാസത്തിലുള്ള സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാനുള്ള സൗകര്യമൊക്കെ S M E C T ഒരുക്കിയിട്ടുണ്ട്. ഈ ശാസ്ത്രം പഠിക്കാൻ പ്രത്യേകിച്ച് ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യം ഒന്ന് മാത്രം മതി. പിന്നെ സംസ്കൃത ശ്ലോകങ്ങളൊന്നും പഠിക്കാതെ തന്നെ വളരെ ലളിതമായിട്ടാണ് ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ബേസിക് കോഴ്സ് വെറും ആറ് മാസം കൊണ്ട് തന്നെ പഠിക്കാൻ സാധിക്കും. ആഗ്രഹമുള്ളവർ S M E C T Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. അതായത് മിഥുന രാശിയിൽ വ്യാഴവും ശുക്രനും, കർക്കിടക രാശിയിൽ ബുധനും സൂര്യനും, ചിങ്ങത്തിൽ കേതുവും, കന്നിയിൽ കുജനും, തുലാം രാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ സർപ്പിയും, മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഇതിൽ ശനി ബുധനും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. മാസമധ്യത്തോടുകൂടി സൂര്യൻ ചിങ്ങരാശിയിലേക്ക് മാറും. പിന്നെ ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള രാശികളിലേക്കായി മാറിക്കൊണ്ട് പന്ത്രണ്ട് രാശികളിലായിട്ട് സഞ്ചരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന സമ്പൂർണ്ണ ഫലങ്ങളെക്കുറിച്ച് പറയാം. ഇതൊരു പൊതുവായ ഫലമാണ്. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും അതേപോലെ ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുവിൻ്റെ ദശ, ശുക്രദശ, സൂര്യദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ സൂര്യൻ്റെ വ്യയഭാവസ്ഥിതിയും ലഗ്നഭാവസ്ഥിതിയും കൊണ്ട് മാസത്തിൻ്റെ തുടക്കത്തിൽ സർക്കാർ നിമിത്തമുള്ള ചില ചിലവുകളും അധികാര പദവിയിലിരിക്കുന്നവരുമായിട്ടൊക്കെ ഉള്ള ചില എതിർപ്പുകളുമൊക്കെ നേരിടേണ്ടതായിട്ട് വരും. രഹസ്യമായി ധനം ചേർക്കാനൊക്കെ കഴിയും. അച്ഛനുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അവ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. അധികാര പദവികളിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ മാസത്തിൻ്റെ ആരംഭത്തിൽ അപമാന പ്രശ്നത്തെ നേരിടേണ്ട സാഹചര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. പ്രത്യേകം ശ്രദ്ധിക്കുക. ഫൈനാൻസ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായൊരു മാസം തന്നെയാണ്. ഒന്നിൽ കൂടുതൽ ജോലിയൊക്കെ ചെയ്യാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകും. മാസമധ്യത്തിന് ശേഷം അംഗീകാരവും ഉയർന്ന പദവിയും നേതൃത്വം വഹിക്കുവാനുള്ള കഴിവുമൊക്കെ വർദ്ധിക്കും. അച്ഛനുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമൊക്കെ മാസമധ്യത്തോടുകൂടി മാറിക്കിട്ടുകയും ചെയ്യും. വളരെയധികം കൃത്യനിഷ്ഠയും സത്യസന്ധതയുമൊക്കെ പാലിക്കും. എല്ലാ കാര്യങ്ങളിലും ഒരു ലക്ഷ്യബോധത്തോടു കൂടിയൊക്കെ ചെയ്തു തീർക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ കഴിവ് തെളിയിക്കുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. വളരെ ഉയർന്ന ചിന്താഗതിയൊക്കെ ഉള്ളവരാണ്. ന്യായധർമ്മം വഴി സഞ്ചരിക്കും. അപ്പപ്പോൾ വയസ്സിൽ മുതിർന്ന സ്ത്രീകൾ നിമിത്തമുള്ള പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. ഓർമ്മക്കുറവ് അനുഭവപ്പെടും. സംസാരത്തിൽ ആകർഷണ ശക്തി കുറയും. മറ്റുള്ളവർക്ക് വിഷമമുണ്ടാകുമോ എന്നൊന്നും നോക്കുകയില്ല. മനസ്സിൽ തോന്നുന്നത് അതേപടി സംസാരിക്കും. അവ ആരുടെ മുമ്പിലും എതിർത്ത് സംസാരിക്കാനുള്ളൊരു ധൈര്യമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ വാക്കുതർക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസം കൂടിയാണ്. വെട്ടി തുറന്നുള്ള സംസാര രീതി കൊണ്ട് പലവിധ പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അന്യജാതി, അന്യമതം, അന്യഭാഷ, അന്യനാട് എന്നിവരുമായിട്ടുള്ള ബന്ധം കൂടുതലായിട്ടുണ്ടാകും. സമൂഹത്തിൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന വിധത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭനേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. വ്യത്യസ്ത ചിന്താഗതിക്കാരാണ് ഇവർ. ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോഴും ഈ ഗുണമൊക്കെ കാണിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് തെളിയിക്കാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ്. തന്നേക്കാൾ പ്രായത്തിൽ കൂടുതലുള്ളവരുമായിട്ടൊക്കെ സുഹൃത്ത് ബന്ധമുണ്ടാകും. ആത്മീയ വിഷയങ്ങളിൽ താല്പര്യമൊക്കെ വർദ്ധിക്കും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുള്ള സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകും. സുഹൃത്തുക്കളോടും ബന്ധുക്കളോടുമൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ പഴകും. സംഘങ്ങൾ, ട്രസ്റ്റ്, ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ഏറ്റെടുത്ത് നടത്തുകയും അവ മൂലം ആത്മസംതൃപ്തി അനുഭവിക്കുകയും ഒക്കെ ചെയ്യും.
ചെയ്യുന്ന തൊഴിൽ മൂലം ലാഭനേട്ടങ്ങളും ഉണ്ടാകും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും താമസവും ഒക്കെ ഉണ്ടായ ശേഷം മാത്രമേ തൊഴിൽ ലഭിക്കുകയുള്ളൂ. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ജോലി ഭാരം വർദ്ധിക്കും. ഒന്നിൽ കൂടുതൽ ചുമതലകളൊക്കെ ഏറ്റെടുത്ത് നടത്തേണ്ടതായിട്ട് വരും. അതുമാത്രമല്ല, മേലധികാരികളുടെ അപ്രീതി കൂടെ ഉണ്ടാവുകയും ചെയ്യും. ഓർമ്മക്കുറവ് മൂലം ചില രേഖകളോ ഡോക്യുമെൻറ്റുകളോ ഒക്കെ നഷ്ടപ്പെടാനുള്ള സാഹചര്യങ്ങൾ കൂടി കാണുന്നുണ്ട്. ഉദ്യോഗത്തിൽ ഉള്ളവരൊക്കെ ശ്രദ്ധിക്കുക. സമ്പാദ്യത്തിൻ്റെ ഒരു പങ്ക് ആത്മീയ വിഷയങ്ങൾക്കായിട്ട് ചെലവഴിക്കും. ഗുരുക്കന്മാരുടെ അനുഗ്രഹമുള്ളൊരു മാസം തന്നെയാണ്. എന്തൊക്കെ പ്രശ്നം വന്നാലും എല്ലാ കാര്യത്തിലും തൃപ്തിപ്പെടാൻ ശ്രമിക്കും. താഴെ തട്ടിലുള്ളവരുമായിട്ടോ തൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടോ വയസ്സായ ആളുകളുമായിട്ടൊക്കെ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. ആഡംബരത്തിനായിട്ടുള്ള ചിലവുകൾ ചെയ്ത് സന്തോഷപ്പെടും. സുഗന്ധദ്രവ്യങ്ങളും വില കൂടിയ വസ്ത്രങ്ങളുമൊക്കെ ധരിക്കാൻ ശ്രമിക്കും. എന്താണോ ചിന്തിക്കുന്നത് അതിനെ പ്രാവർത്തികമാക്കാനൊക്കെ ശ്രമിക്കും. കുടുംബത്തിൽ അസ്വാരസ്യമുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാൻ ഒട്ടും കൂട്ടാക്കുകയില്ല. ക്രിയാറ്റിവിറ്റിയൊക്കെ ഉണ്ടാകും. സ്വന്തമായ പരിശ്രമത്തിൽ മുന്നേറ്റമുണ്ടാകും. അയൽപക്കക്കാരുമായിട്ടൊക്കെ സുമുഖമായ ബന്ധമാണ് ഉണ്ടാവുക. സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾക്കായിട്ടുള്ള ചില ചെലവുകളും കാണുന്നുണ്ട്. സഹോദരങ്ങളുടെ ആരോഗ്യനില ഉത്തമം തന്നെയാണ്. പിന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ, വീട്, വാഹനം എന്നിവയിലൊക്കെ നേട്ടങ്ങളുണ്ടാകും. വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാനും സമയം വളരെ അനുകൂലം തന്നെയാണ്. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. അമ്മയുടെ കുടുംബക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. അമ്മാവന് ചില പ്രശ്നങ്ങളെ നേരിടേണ്ട സാഹചര്യങ്ങളുണ്ടാകും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സ്നേഹവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ കഴിയും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്കാണെങ്കിൽ സന്താന ഭാഗ്യത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. സന്താനങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ അനുകൂലമായ നില കാണുന്നില്ല. ഈ രാശി ലഗ്നക്കാരുടെ ആരോഗ്യനില ഒട്ടും തൃപ്തികരമല്ല. വീഴ്ച, മുറിവ്, ചതവ് ഒക്കെ ഉണ്ടാകാനുള്ള യോഗങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ്. കാൽപാദവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, വിസർജന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ അസിഡിറ്റി, വയറുവേദനയൊക്കെ ഉണ്ടാകാനുള്ള യോഗങ്ങളാണ് കാണുന്നത്. സമൂഹത്തിൽ നിന്ന് ചില എതിർപ്പുകളെ നേരിടേണ്ടതായിട്ടും വരും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള ധനവരവുമുണ്ട്.
പിതാവ് നിമിത്തം ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. കർമ്മമേഖലയിൽ നിന്ന് ലാഭങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവേ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.